മുൻ തിരുവിതാംകൂർ ബോർഡ് പ്രസിഡന്റും cpim നേതാവുമായ കെ അനന്തഗോപനെതിരെ മുൻ ദേവസ്വം പ്രസിഡന്റ് എ.പത്മകുമാർ. എല്ലാ കാലത്തും ദേവസ്വം മാനുവൽ നോക്കിയാണോ കാര്യങ്ങൾ ചെയ്തതെന്ന് പത്മകുമാർ ചോദിച്ചു. ദേവസ്വം പ്രസിഡന്റായിരുന്നപ്പോൾ താൻ വിദേശ യാത്ര നടത്തിയിട്ടില്ലെന്നും നടത്തിയവർ ആരൊക്കെയെന്ന് അന്വേഷിക്കണമെന്നും പത്മകുമാർ പറഞ്ഞു. അറ്റകുറ്റപ്പണിക്കായി ക്ഷേത്ര വസ്തുക്കൾ പുറത്തു കൊണ്ടുപോയെങ്കിൽ അത് ദേവസ്വം മാനുവലിന് വിരുദ്ധമാണെന്ന് കഴിഞ്ഞ ദിവസം അനന്തഗോപൻ പറഞ്ഞിരുന്നു.
എന്താണ് മാനുവലിൽ പറഞ്ഞിട്ടുള്ളതെന്നും അതുപോലെ തന്നെ തന്ത്രിമാരുടെ അനുമതിയോടുകൂടി എന്തൊക്കെ ചെയ്യാമെന്നുള്ളതും സ്പോൺസർമാരാണോ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നതെന്നൊക്കെ ഉള്ളത് വരട്ടെ എന്ന് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുകയാണല്ലോ. അന്വേഷണം, സമഗ്രമായ അന്വേഷണം നടക്കട്ടെ. ഞാൻ ചുമതല ഏറ്റെടുക്കുമ്പം ആ സ്വർണം മുഴുവൻ പോയി നിൽക്കുന്ന ചെമ്പുപാളിയാണ്. ചെമ്പുപാളിയാണല്ലോ യഥാർത്ഥത്തിൽ പൂശി കൊണ്ടുവന്നു എന്ന് പറയുന്നത് 49 പവൻ മാത്രമാണല്ലോ. അതേലുള്ളത് 49 പവൻ സ്വർണം മാത്രമാണ്. എൻ്റെ കാലത്ത് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം എനിക്ക് തന്നെയാണ്. അക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയില്ല. ദേവസ്വം ബോർഡ് പ്രസിഡന്റന്മാരാരെങ്കിലും അങ്ങനെ വിദേശയാത്ര നടത്തിയിട്ടുണ്ടോ, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ വിദേശയാത്ര, അതൊക്കെ ഇതെല്ലാം പരിശോധിക്കണമെന്നേ പറഞ്ഞുള്ളൂ.